നാൽപ്പത് വർഷം പഴക്കമുള്ള ഒരു ചായപ്പീടികയിൽ പോയിട്ട് ഇന്നൊരു ചായ കുടിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലുമാണ്. ചായ മാത്രമല്ല, എന്തെങ്കിലും ഒന്ന് കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഓലമേഞ്ഞ ഈ ചായപ്പീടികയുടെ വീഡിയോ കുറേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാരണം ഇത് അത്യാവശ്യം ആൾക്കാർ വന്നിട്ട് വീഡിയോ ഒക്കെ എടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വാസുവേട്ടൻ. അപ്പോൾ വാസുവേട്ടൻ്റെ ചായപ്പീടികയിൽ നിന്നും നമ്മളിന്ന് പ്രഭാത ഭക്ഷണവും ചായയും കുടിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എത്ര പേർ ഇവിടെ വന്ന് ചായ കുടിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ താഴെ ഒന്ന് എഴുതി അറിയിക്കുക. സാധാരണയായിട്ട് ഇവിടെ കാലത്ത് കിട്ടാറുള്ളത് ദോശയും ചട്നിയും ചമ്മന്തിയും പിന്നെ ഈ കൊള്ളിക്കറിയാണ്. അപ്പം ഞാനത് പറഞ്ഞു, ഞാൻ അത് ആസ്വദിച്ച് കഴിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. Then ഒരു ചായയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയ ദിവസം അവിടെ വളരെയധികം തിരക്കുറവായിരുന്നു. അത് കാരണം തന്നെ നമുക്ക് അവിടുന്ന് നാട്ടുവർത്തമാനവും കാര്യങ്ങളൊന്നും കേൾക്കാൻ പറ്റില്ല. സാധാരണ ഇത്തരത്തിലുള്ള ചായപ്പീടികകളിൽ നാട്ടുവർത്തമാനം പറയലും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. ആ ഒരു സംഭവം കിട്ടിയില്ല എന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മളവിടുന്ന് ഫുഡ് കഴിച്ചതിന് ശേഷം നല്ല ചൂടുള്ള പഴംപൊരി നമ്മൾ കുറച്ച് മേടിച്ചു വീട്ടിലേക്ക്. അങ്ങനെ അത് കഴിച്ചു നോക്കി, ഭയങ്കര ടേസ്റ്റായിരുന്നു എന്ന് പറഞ്ഞ്. പിന്നെ ഇവിടെ കണ്ട വേറൊരു പ്രത്യേകത, നിറയെ ആനകളുടെ ഫോട്ടോ ഉണ്ട്. ചുറ്റിലും ആനകളാണ്. നമ്മളിപ്പോൾ ഒരു ഫുഡ് കഴിക്കാതിരിക്കുമ്പോൾ നിറയെ ആനകൾ നമ്മളെ നോക്കി നിൽക്കണ പോലെ നമുക്കൊരു ഫീൽ കിട്ടുമെന്ന് പറഞ്ഞു. ഇത് കാണുന്ന നയൻറ്റീസ് കിഡായ എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ പല കൂട്ടുകാരന്മാരും പണ്ട് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ആന ഫോട്ടോകൾ കളക്ട് ചെയ്യലും അതൊരു ബുക്കിൽ ഒട്ടിക്കുന്ന പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചെയ്തിരുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് പറയട്ടോ. അങ്ങനെ ഞങ്ങളവിടുന്ന് വാസുവേട്ടനോട് ഒരു ടാറ്റയും പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോവാണ്. അപ്പോൾ നിങ്ങൾ എത്ര പേർ ഇവിടെ വന്ന് ചായ കുടിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ദോശ കഴിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ താഴെ പറയുക. അപ്പോൾ okay, tata, bye bye, see you.